ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന ഒട്ടനവധി വ്യക്തികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്തെല്ലാം പരിശോധനകളാണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടത് ഈ പരിശോധനകളെല്ലാം എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ എന്തറിയുവാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് സത്യം പറയട്ടെ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി പരിശോധനകൾക്ക് വിധേയരാകേണ്ടതുണ്ട് അതിൻ്റെ കാരണം മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുന്നത് ഒന്ന് രക്തസംബന്ധമായത് രക്തസംബന്ധമായതെന്ന് പറയുമ്പോൾ ലിംഗത്തിലേക്ക് രക്തം എത്തുന്നതിന് നല്ല സ്പീഡിൽ വരുന്നുണ്ടോ അതിന് തടസ്സമുണ്ടോ അതുപോലെ തന്നെ എത്തിയാൽ ഉടനടി തിരിച്ചു പോകുന്നുണ്ടോ ഈ കാര്യങ്ങളാണ് രക്തസംബന്ധമായത് ഇനി അടുത്തത് ഞരമ്പ് സംബന്ധമായത് അത് തലച്ചോറിൽ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന ഒട്ടനവധി വ്യക്തികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്തെല്ലാം പരിശോധനകളാണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടത് ഈ പരിശോധനകളെല്ലാം എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ എന്ത് അറിയുവാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് സത്യം പറയട്ടെ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി പരിശോധനകൾക്ക് വിധേയരാകേണ്ടതുണ്ട് അതിൻ്റെ കാരണം മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുന്നത് ഒന്ന് രക്തസംബന്ധമായത് രക്തസംബന്ധമായതെന്ന് പറയുമ്പോൾ ലിംഗത്തിലേക്ക് രക്തം എത്തുന്നതിന് നല്ല സ്പീഡിൽ വരുന്നുണ്ടോ അതിന് തടസ്സമുണ്ടോ അതുപോലെ തന്നെ എത്തിയാൽ ഉടനടി തിരിച്ചു പോകുന്നുണ്ടോ ഈ കാര്യങ്ങളാണ് രക്തസംബന്ധമായത് ഇനി അടുത്തത് ഞരമ്പ് സംബന്ധമായത് അത് തലച്ചോറിൽ നിന്ന് സിഗ്നലുകൾ വന്ന് നട്ടെല് വഴിക്ക് പുടൻ നേർവ് വഴിക്ക് ലിംഗത്തിലേക്ക് എത്തുന്നു ഇതിന് വല്ല തടസ്സവും ഉണ്ടോ അതിൻ്റെ സ്പീഡിന് വ്യത്യാസം വന്നിട്ടുണ്ടോ അതുപോലെ അതിൻ്റെ ന്യൂറോ കെമിക്കലുകളിൽ വല്ല മാറ്റവും വന്നിട്ടുണ്ടോ ഇത്തരം കാര്യങ്ങളാണ് ഞരമ്പ് സംബന്ധമായ പരിശോധന വഴിക്ക് നാം കണ്ടെത്തുന്നത് ഇതുകൂടാതെ മൂന്നാമത്തെ ഇതിൻ്റെ ചാലകശക്തിയായ ഹോർമോണുകൾ ഹോർമോണുകൾ എന്ന് പറയുമ്പോൾ തന്നെ സാധാരണ ചില രോഗികൾ ആദ്യമായിട്ട് ടെസ്റ്റോസ്രോൺ മാത്രം ചെയ്തിട്ട്താ എൻ്റെ ടെസ്റ്റോസ്രോൺ നോർമലാണ് അതുകൊണ്ട് എനിക്ക് ഹോർമോൺ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയാറുണ്ട് ഇത് തെറ്റാണ് ഒട്ടനവധി ഹോർമോണുകളുണ്ട് ലൈംഗിക പ്രശ്നങ്ങളെ നിയന്ത്രിക്കുന്നത് അതിൽ ടെസ്റ്റോസിറോൺ ഒരു ഘടകമാണ് പ്രൊലാക്റ്റിനുണ്ട് ഉണ്ട് എഫ് എസ് എച്ച് എൽ എച്ച് അതുപോലെ ഒട്ടനവധി ഹോർമോണുകളുണ്ട് ഈ ഹോർമോണുകളെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതുണ്ട് എന്നാൽ പ്രധാനപ്പെട്ട ഒരു തെറ്റിദ്ധാരണ ജനങ്ങൾക്കെല്ലാം ഉണ്ട് ഏറ്റവും സുപ്പീരിയറായിട്ടുള്ള ടെസ്റ്റ് പെനെൽ ഡോപ്ലർ സ്റ്റഡി എന്നുള്ളതാണ് ഇത് തെറ്റാണ് പിന്നെ ഡോപ്ലർ സ്റ്റഡി അതിൻ്റെ ഒരു സ്റ്റഡിയാണ് അല്ലെങ്കിൽ ഒരു ടെസ്റ്റാണ് മാത്രം ഞാൻ ഡോക്ടർ അജയൻ വർഗീസ് കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പന്തിരിപ്പാടത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സെക്ഷൽ ആൻഡ് റീപ്രഡക്റ്റീവ് മെഡിസിൻ എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ് ഇൻ്റർനാഷണൽ അസോസിയേഷൻ ഓഫ് സെക്ഷൽ മെഡിസിൻ പ്രാക്ടീഷണേഴ്സ് മോഡേൺ മെഡിസിൻ എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ് ഞാനിന്ന് നിങ്ങളോട് വിശദീകരിക്കുവാൻ പോകുന്നത് മൂന്ന് ടെസ്റ്റുകളെ കുറിച്ചാണ് അതായത് ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന വ്യക്തികൾ വ്യക്തികൾ വിധേയമാകേണ്ട മൂന്ന് ടെസ്റ്റുകളെ കുറിച്ച് അതിലൊരു പ്രധാനപ്പെട്ട ടെസ്റ്റാണ് പെനൈൽ ഡോപ്ലർ സ്റ്റഡി അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത ടെസ്റ്റാണ് പൈപ്പ് ടെസ്റ്റ് അതായത് ഫാർമക്കോളജിക്കലി ഇൻഡ്യൂസ്ഡ് പെനെൽ ഇറക്ഷൻ ടെസ്റ്റ് ഇതുകൂടാതെ മൂന്നാമതുള്ളൊരു ടെസ്റ്റാണ് പെനെയിൽ ബയോതെസ്മിയോമെട്രി ഈ മൂന്ന് ടെസ്റ്റുകൾക്ക് വിധേയമായി കഴിയുക കഴിയുകയാണെങ്കിൽ നമുക്കേറെക്കുറെ കാര്യങ്ങളറിയാം ഇതിൻ്റെ കൂട്ടത്തിൽ ഹോർമോൺ സ്റ്റഡി കംപ്ലീറ്റ് ഹോർമോൺ സ്റ്റഡിയും കൂടെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈംഗിക കാരണങ്ങൾക്ക് ഒരു പരിധിവരെ നമുക്ക് എന്താണിതിൻ്റെ കാരണമെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും എന്നാൽ പെനെൽ ഡോപ്ല സ്റ്റഡി എന്ന് പറയുന്നത് ആദ്യം അത് എന്താണെന്നും അത് എത്രത്തോളം ചെലവ് വരുമെന്നും അതുപോലെ തന്നെ ഈ സ്റ്റഡി നടത്തുകയാണെങ്കിൽ അതുകൊണ്ട് എന്തെല്ലാം ഗുണങ്ങളാണ് ദോഷങ്ങളാണ് ഉള്ളതെന്നെ എന്നതിനെക്കുറിച്ച് എന്തെല്ലാം ഗുണങ്ങളാണ് ദോഷങ്ങളാണ് ഉള്ളതെന്നതിനെക്കുറിച്ച് ഞാനൊന്ന് വിശദീകരിക്കാം പെനെയിൽ ഡോപ്ലർ സ്റ്റഡി എന്ന് പറയുന്നത് ഒരു സ്കാനിങ് ടെസ്റ്റാണ് അൾട്രാസൗണ്ട് സ്കാനിങ് പോലെ തന്നെ ഡോപ്ലർ സ്റ്റഡിയും ഒരു ശബ്ദ തരംഗങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു സ്കാനിങ് ടെസ്റ്റാണ് അതായത് രക്തക്കൊഴിലിൽ കൂടി എത്രത്തോളം രക്തം എത്രത്തോളം വെലോസിറ്റിയിൽ അല്ലെങ്കിൽ എത്രത്തോളം സ്പീഡിൽ സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ളതാണ് അത് കണക്കിലാക്കപ്പെടുന്നത് അവിടെ ആ പെനൈൽ ഡോപ്ലർ സ്റ്റഡി നടത്തുമ്പോൾ ലിംഗത്തിലേക്ക് വരുന്ന റൈറ്റ് ആർട്ടറിയും ലെഫ്റ്റ് ആട്രി പുണൻ്റെ ആർട്ടറിയിൽ നിന്നും രണ്ടായി തിരിഞ്ഞിട്ട് ഇടതുവശത്തേക്കും വലതുവശത്തേക്കും വരുന്ന രക്തക്കൂടലുകളുണ്ട് ഇതിൻ്റെ ശാഖ ശാഖകളായിട്ട് അതായത് ബ്രാഞ്ചുകളായിട്ട് ഒട്ടനവധി രക്തക്കൂടലുകളുണ്ട് ഈ ഓരോ രക്തക്കൂടുകളിലും എങ്ങനെയാണ് രക്തം വരുന്നത് അതിനെന്തെങ്കിലും തടസ്സമുണ്ടോ അത് എത്രത്തോളം സ്പീഡിൽ തിരിച്ചു പോകുന്നുണ്ട് ഇതെല്ലാമാണ് പെനയിൽ ഡോപ്ലർ സ്റ്റഡി വഴിക്ക് നാം പരിശോധിച്ചു നോക്കുന്നത് ഇതിൻ്റെ ചിലവെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ഇത് ഏത് രൂപത്തിലാണ് ചെയ്യുന്നതെന്ന് നോക്കണം ഒരു ഇഞ്ചക്ഷൻ വെച്ചിട്ട് അതായത് ഇൻട്രാക്കാവണസ് ഇഞ്ചക്ഷൻ അത് ലിംഗത്തിലേക്ക് ഒരു ഇഞ്ചക്ഷൻ വയ്ക്കുകയാണ് അത് പപ്പാവരൻ ഇഞ്ചക്ഷൻ ആകാം ബൈമിക്സ് ആകാം ട്രൈമിക്സ് ആകാം അതായത് ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഒരു ഇഞ്ചക്ഷൻ വെച്ചിട്ട് ലിംഗത്തിലേക്കുള്ള രക്തകൊള്ളുകളുടെ ഫ്ലോ അതായത് കൂട്ടിക്കൊണ്ടുവരുന്നു അങ്ങനെ ഇത്രയും ഇത്ര യൂണിറ്റ് ഇഞ്ചക്ഷൻ വെച്ചതിന് ശേഷം നമുക്കറിയാൻ പറ്റും എത്രത്തോളം അവിടെ ഫ്ലോ ഉണ്ട് തടസ്സങ്ങൾ എന്തുണ്ട് അങ്ങനെയുള്ളത് ഇതിൽ ഏത് ആർട്ടറിക്കാണ് റൈറ്റ് ആർട്ടറി അതായത് ഇടതുവശത്തുള്ള രക്തക്കൂഴലിനാണോ വലതുവശത്തുള്ള രക്തക്കൂഴലിനാണോ തടസ്സമുള്ളത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും അതിൻ്റെ ബ്രാഞ്ചുകൾക്കാണോ തടസ്സമുള്ളത് ഇതെല്ലാം ഈ പെനൈൽ സ്റ്റഡി വഴിക്ക് മനസ്സിലാക്കാം അപ്പോൾ ഒരു കാര്യം ഇതിനകത്ത് ചോദിക്കേണ്ടതുണ്ട് ഈ പെനൈൽ സ്റ്റഡി നടത്തിയതുകൊണ്ട് റൈറ്റ് ആർട്ടറിക്ക് തകരാറ് വന്നു അല്ലെങ്കിൽ വലതുവശത്ത് തകരാറ് വന്നു ഇടതുവശത്ത് തകരാറ് വന്നു ഇതൊക്കെ പഠനം നടത്താമെന്നുള്ളതിൽ കവിഞ്ഞ് അതിൻ്റെ ചികിത്സാ രീതിയിലേക്ക് വരുമ്പോൾ എന്താണ് ഈ പഠനം കൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണം സത്യം പറയട്ടെ ഇടതായാലും ശരി വലതായാലും ശരി ഏതെടുത്താലും എട്ടണ എന്ന് പറയുന്ന ആ ചൊല്ലിലേക്കാണ് പോകുന്നത് ഏത് സംഗതി ചെയ്താലും ശരി അതിനകത്ത് ആ രക്തക്കുഴലിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആ രക്തക്കുഴലിൽ ബ്ലോക്ക് നീക്കുന്നതിന് മാത്രമായിട്ട് സ്റ്റെൻറ്റ് ഇടുവാൻ സാധിക്കുന്നതല്ല അതേസമയത്ത് ഹൃദയത്തിലേക്ക് വരിക ഹൃദയത്തിലെ രക്തകോഴലുകൾക്കാണെങ്കിൽ റൈറ്റ് ഇടതുവശത്തിനോ വലതു അല്ലെങ്കിൽ അതിൻ്റെ ശാഖകൾക്കോ ഏതെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുവാൻ കഴിയുന്നുണ്ട് അതായത് സ്റ്റെൻറ്റ് അതിനകത്ത് കടത്തിയിട്ട് അവിടെ വികസിപ്പിക്കുവാൻ കഴിയുന്നുണ്ട് കാരണം ഹൃദയത്തിലെ രക്തകോഴുകൾ ലിംഗത്തിലെ രക്തകോഴിലേക്കാൾ വളരെ വലുതാണ് വലുപ്പമുണ്ട് അങ്ങനെ വലുപ്പമുള്ളത് കൊണ്ട് അതിനകത്തേക്ക് സ്റ്റെൻറ്റ് കടത്താൻ കഴിയും ഇതിനകത്ത് ലിംഗത്തിൻ്റെ രക്തകൂടിലേക്ക് സ്റ്റെൻറ് കടത്തിയാൽ തന്നെ അത് അതുടനെ തന്നെ ബ്ലോക്ക് ആവുന്ന അവസ്ഥയാണ് അത്രയും ചെറിയ സ്റ്റെൻറ്റുകൾ ഉപയോഗിച്ചിട്ട് ആ പരീക്ഷണം നടത്തി പരാജയപ്പെടുകയുമാണ് ഉണ്ടായിട്ടുള്ളത് അപ്പോൾ ഒരു ചോദ്യം പിന്നെ ഈ പെനൈൽ ഡോപ്പിളർ സ്റ്റഡി നടത്തുന്നതുകൊണ്ട് എന്താണ് പ്രയോജനം സത്യം അതാണ് ചോദ്യം വളരെ വ്യക്തമാണ് പെനൈൽ ഡോപ്ലർ സ്റ്റഡി നടത്തുന്നതുകൊണ്ട് നമുക്ക് അക്കാഡമിക്കലി അതായത് ഇന്ന ഭാഗത്താണ് രക്തകോൾ ബ്ലോക്ക് ആയിരിക്കുന്നത് ഇന്ന തകരാറാണ് എന്നുള്ളത് മനസ്സിലാക്കാമെന്നുള്ളതല്ലാതെ അതനുസരിച്ചുള്ള ഒരു ചികിത്സയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒന്നിൽ പെനൈൽ ഇംപ്ലാന്റ് ചെയ്യണം അപ്പോൾ ഇംപ്ലാന്റ് ചെയ്യുന്നതിന് ഡോപ്ലർ സ്റ്റഡിയിൽ ആവശ്യമില്ല ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ് മറ്റൊരു ടെസ്റ്റ് വഴിക്ക് ഇനി ആ ടെസ്റ്റ് എന്താണെന്ന് പറഞ്ഞുതരാം അത് പൈപ്പ് ടെസ്റ്റ് എന്ന് പറയുന്ന ടെസ്റ്റാണ് അതായത് ഫാർമ കോളജിക്കലി ഇൻഡ്യൂസ്ഡ് പെനൈൽ ഇറക്ഷൻ ടെസ്റ്റ് അത് രണ്ട് രീതിയിൽ ചെയ്യാം സാ സാധാരണ രീതിയിൽ ഓഫീസ് ഇഡ്നാപ്പിൾ ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ഉണ്ട് അതായത് വയാഗ്ര പോലെയുള്ളൊരു ഗുളിയ അമ്പത് ഗ്രാമിൻ്റെ അല്ല നൂറ് ഗ്രാമിൻ്റെ രോഗിക്ക് കൊടുക്കുന്നു അതിനുശേഷം ഒരു മണിക്കൂറിന് ശേഷം ഓഡിയോ വിഷ്വൽ എയ്ഡ് വെച്ചിട്ട് അദ്ദേഹത്തിനോട് ലിംഗം സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറയുന്നു അങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന അവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ ലിംഗത്തിന് എത്രത്തോളം ദൃഢത കൈവരിക്കുന്നുണ്ട് എന്നുള്ളത് നോക്കുന്നതാണ് അത് ഇതിനെ പൈപ്പ് ടെസ്റ്റായിട്ട് നമുക്ക് ആ രീതിയിൽ കണക്കിലെടുക്കുന്നില്ല അതിനെ ഓഫീസ് സിഡ്നാഫിൽ ടെസ്റ്റ് എന്നാണ് അതിന് പറയുക ഇത് പ്രായോഗികമായിട്ട് വളരെ ഗുണം ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് ചിലവും വളരെ കുറവാണ് കാരണം ഒരു ഗുളിക നനകേണ്ട കാര്യമേ ഉള്ളൂ പിന്നെ ഒബ്സർവേഷൻ മാത്രമാണ് അതിനനുസരിച്ചുള്ള ചിലവേ ഉള്ളൂ പിന്നെ ഡോപ്ലർ സ്റ്റഡിക്ക് ആറായിരം രൂപ മുതൽ ആറായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ ചിലവ് വരും അതേ സമയത്ത് മൂവായിരം മുതൽ അങ്ങോട്ട് തുടങ്ങുന്നുണ്ട് എന്നിരുന്നാലും ശരി ശരിക്കുള്ള നല്ല രീതിയിലുള്ള ഇഞ്ചക്ഷനൊക്കെ ചെയ്തൊരു നാല് മണിക്കൂർ സ്റ്റഡി നടത്തണമെന്നുണ്ടെങ്കിൽ അതിന് ആറായിരം ഏഴായിരം രൂപയുടെ ചിലവ് വരും ഓഫീസ് റിനാബിൾ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ വെള്ളം ചുരുങ്ങിയ ചിലവേ വരുള്ളൂ ആകെപ്പാട് ഒരു ഗുളിയുടെ ചിലവേ അതിനകത്ത് വരുന്നുള്ളൂ പിന്നെ അതിൻ്റെ പ്രോസസ്സിങ്ങും മറ്റും അത് ഓരോ സെൻറ്ററിലും മാറിയിരിക്കും ഇനി അതുകൂടാതെ ഉള്ള നമുക്ക് പൈപ്പ് ടെസ്റ്റിലെ പ്രധാനപ്പെട്ടൊന്ന് ഒരു കാര്യം ലിംഗത്തിലേക്ക് ഈ നേരത്തെ സൂചിപ്പിച്ച പപ്പാവരണോ അല്ലെങ്കിൽ ബൈമിക്സോ ഇല്ലെങ്കിൽ ട്രൈമിക്സോ ഇഞ്ചക്റ്റ് ചെയ്യുന്നു അങ്ങനെ ഇഞ്ചെക്ട് ചെയ്യുന്ന ലിംഗത്തിലെ ലിംഗത്തിന് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരെ കഴിഞ്ഞതിന് ശേഷം ഓഡിയോ വിഷ്വൽ വിഷ്വലായത് നിലചിത്രങ്ങൾ കാണിച്ചു കാണിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ലൈംഗികമായുള്ള ഉത്തേജനം ഉണ്ടാക്കുന്ന ചിന്തകൾ ചിന്തകൾ വഴിക്കോ അത് ഓഡിറ്ററി ആവാം വിഷ്വൽ ആവാം എങ്ങനെയോ ആവാം എന്തെങ്കിലും കഥകൾ വായിച്ചിട്ടോ അങ്ങനെ ലിംഗം ഉയർന്നു വരുന്ന ദൃഢത എത്രത്തോളം ഉണ്ടെന്നുള്ളത് പരിശോധിക്കുന്നു അതാണ് ഈ പൈപ്പ് ടെസ്റ്റ് അങ്ങനെ പൈപ്പ് ടെസ്റ്റ് ചെയ്യുന്നതിൽ വഴിക്ക് ദൃഢത ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ഇഞ്ചക്ഷൻ വഴിക്കോ അല്ലെങ്കിൽ ഗുളിക വഴിക്കോ ഇദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാമെന്നുള്ളത് മനസ്സിലാക്കുന്നു ഞാൻ നേരത്തെ സൂചിപ്പിച്ച പെനയിൽ ഡോപ്ലർ സ്റ്റഡിക്ക് ബ്ലോക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു പക്ഷേ അതിൻ്റെ ചികിത്സ നടത്തണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്നിൽ ഗുളികകളിലേക്ക് പോകണം അല്ലെങ്കിൽ ഇഞ്ചക്ഷനിലേക്ക് പോകണം പൈപ്പ് ടെസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ നമ്മൾ ഇഞ്ചക്ഷനാണ് കൊടുക്കുന്നത് ആ ഇഞ്ചക്ഷൻ വഴിക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ഇതിന് ഇത്രത്തോളം ബ്ലോക്ക് ഉണ്ട് എവിടെയാണ് ബ്ലോക്ക് ഏത് ആർട്ടറിക്കാണ് ബ്ലോക്ക് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുവാൻ അത് മാത്രമാണ് അതുകൊണ്ട് വരുന്ന ന്യൂനത പിന്നെ അതിനുശേഷം ഗുളികകൾ നൽകിയോ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ നൽകിയോ പ്രശ്നം പരിഹരിക്കുവാൻ പൈപ്പ് ടെസ്റ്റ് വഴിക്ക് കഴിയുന്നുണ്ട് അപ്പോൾ ഈ ഇത് ഈ രണ്ട് ടെസ്റ്റുകളും അതായത് പെനൈൽ ഡോപ്ലർ സ്റ്റഡിയും ഓഫീസ് നാപ്പിൾ ടെസ്റ്റും അതുപോലെ തന്നെ പൈപ്പ് ടെസ്റ്റും എന്താണ് രക്തകൊള്ളുകൾ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണ് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ അഥവാ ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് ഉണ്ടാക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം രക്തക്കൊഴിലുകൾ വളരെ വ്യക്തമായിട്ട് അത് പേറ്റൻ്റായിരിക്കുകയാണ് അതിൽ കൂടി രക്തം വരുന്നുണ്ടെങ്കിലും തലച്ചോറിൽ നിന്നുള്ള സിഗ്നലുകൾ വേണ്ട രീതിയിൽ എത്തപ്പെടുന്നില്ലെങ്കിൽ ലൈംഗിക ശേഷി നഷ്ടപ്പെടാറുണ്ട് ഇതൊരു വിഭാഗം അതായത് പ്രത്യേകിച്ച് പ്രമേഹവും മറ്റുമുള്ളവർക്ക് അങ്ങനെയാണ് സംഭവിക്കുന്നത് അവർക്ക് രക്തക്കൊഴിലും ബ്ലോക്കാവാറുണ്ട് അത് മറ്റൊരു കാര്യം അപ്പോൾ ഇങ്ങനെ വരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നാം എന്താണ് ചികിത്സ എങ്ങനെയാണ് നൽകേണ്ടത് പെനയിൽ ഡോപ്ലർ സ്റ്റഡി നടത്തി പൈപ്പ് ടെസ്റ്റ് നടത്തി ഇതൊക്കെ ശരി തന്നെ പെനയിൽ ടെസ്റ്റ് ബയോമെട്രി എന്ന് പറഞ്ഞൊരു ഉണ്ട് അതിൻ്റെ അത് സാധാരണ സാധാരണഗതിയിൽ പ്രമേഹമുള്ള വ്യക്തികൾക്കെല്ലാം അറിയാം അവരുടെ കാലിൻ്റെ അടിയിൽ എല്ലാം ഒരു പ്രോബ് വെച്ചിട്ട് ഒരു മെഷീൻ വെച്ചിട്ട് വൈബ്രേഷൻ എത്രത്തോളം ഉണ്ടെന്ന് ചെക്ക് ചെയ്യാറുണ്ട് അങ്ങനെ വൈബ്രേഷൻ എന്തോ എത്രത്തോളം ഉണ്ടെന്ന് ചെക്ക് ചെയ്യുമ്പോൾ അവരുടെ ഞരമ്പുകളുടെ ടെസ്റ്റാണ് അവിടെ ചെയ്യുന്നത് ഇതേപോലെ തന്നെ കൈവിരലുകളിലും ലിംഗത്തിൻ്റെ മുൻവശവും പിൻവശവും രണ്ട് വശങ്ങളും ടെസ്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റഡിയാണ് പെനയിൽ ബയോതെസ്മിയോമെട്രി ഇങ്ങനെ പെനയിൽ ബയോതെസ്മിയോമെട്രി ചെയ്യുന്നതുകൊണ്ട് അത് പിന്നെ അതിനകത്ത് കുറച്ച് കാൽക്കുലേഷൻസ് ഉണ്ട് ആ കാൽക്കുലേഷൻ വെച്ചിട്ട് എത്രത്തോളം അവിടെ ഞരമ്പുകൾക്ക് അതായത് നേർവുകൾക്ക് ബാധിച്ചിട്ടു ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം അങ്ങനെ പെനയിൽ ബയോതെസ്മിയോമെട്രി ചെയ്യുന്നതുകൊണ്ട് ഞരമ്പുകളെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാം ഇവിടെ വന്നൊരു രോഗി വളരെ ഞങ്ങളോട് തർക്കിക്കുണ്ടായി നിങ്ങൾ ഈ പ്രമേഹ രോഗികൾക്കുള്ള ടെസ്റ്റാണോ എനിക്ക് ചെയ്യുന്നത് എനിക്ക് പ്രമേഹമൊന്നുമില്ലല്ലോ പിന്നെ എന്തിനാണ് ഇത്തരം ടെസ്റ്റുകൾ ചെയ്യുന്നതെന്ന് വാസ്തവത്തിൽ അദ്ദേഹം തെറ്റിദ്ധരിക്കുന്നതാണ് പെനൈൽ ലോപ്ലസ് സ്റ്റഡി പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സ്റ്റഡിയാണ് പെനെയിൽ ബയോടെസ്മിയോമെട്രി ബയോടെസ്മിയോമെട്രി മിക്ക സെൻ്ററുകളിലും ചെയ്ത് കാണുന്നില്ല ഞരമ്പുകളുടെ കാര്യം അവർ അവഗണി അവഗണിക്കുകയാണ് ചെയ്യുന്നത് പെനൈൽ ബയോത്തെസ്മിയോമിറ്ററി ചെയ്യുകയാണെങ്കിൽ ഞരമ്പിന് എത്രത്തോളം പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാം തലച്ചോറിൽ നിന്ന് വരുന്ന സിഗ്നലുകൾക്ക് എന്തോരം പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാം ഒരു ഉദാഹരണത്തിന് കഠിനമായ നടുവേദന അനുഭവപ്പെടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇടത് കാലിന് ഞരമ്പുകൾക്ക് പ്രശ്നമുണ്ട് വലതു കാലിന് ഞരമ്പുകൾക്ക് പ്രശ്നം ഉണ്ടായിക്കൊള്ളണമെന്നില്ല ഇത് വളരെ വ്യക്തമായിട്ട് പെനൈൽ ബയോത്തെസ്മിയോമിറ്ററി ചെയ്യുമ്പോൾ കാണാം അദ്ദേഹത്തിൻ്റെ അതായത് കശേരിക്കളുടെ ഇടയിൽ വെച്ചിട്ട് സ്പൈനൽ കോഡിന് അമർന്നു പോയിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ലിംഗത്തിന് നൽകുന്ന ഈ നേർവുകൾക്കും വ്യതിയാനം വന്നിട്ടുണ്ട് അപ്പോൾ ലൈംഗിക ശേഷി കുറയും അത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലൈംഗിക ശേഷി തിരിച്ചു കൊണ്ടുവരാവുന്നേ ഉള്ളൂ അപ്പോൾ നേർവ് സ്റ്റഡി നടത്തുന്നത് കൊണ്ട് അതായത് ബയോത്തെസ്മിയോമെറ്റർ വെച്ചുള്ള പഠനം നടത്തുന്നതുകൊണ്ട് എവിടെയാണ് പ്രശ്നം ഏത് ഞരമ്പിനാണ് നട്ടലിൻ്റെ ഏതെല്ലാം കശേരികൾക്ക് പ്രശ്നമുണ്ട് അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാൻ വളരെ വ്യക്തമായി കഴിയുന്നുണ്ട് ഇത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കാരണം ചിലപ്പോൾ ഞരമ്പിൻ്റെ പ്രശ്നങ്ങൾ ഒരുപക്ഷം പ്രമേഹം കൊണ്ടുവരാം അല്ലെങ്കിൽ നട്ടലിൻ്റെ കംപ്രഷൻ കൊണ്ടുവരാം ഇല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ന്യൂറോപ്പതി കൊണ്ടുവരാം മദ്യപാനം കൊണ്ടുവരാം ഇത്തരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം അതിനനുസരിച്ചുള്ള ചികിത്സ നൽകാൻ പറ്റും ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റാണ് ഹോർമോൺ ടെസ്റ്റുകൾ ഈ ഹോർമോൺ ടെസ്റ്റുകൾ ചെയ്യുന്നതോടുകൂടി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഹോർമോണിൽ എന്തെല്ലാം വ്യതിയാനങ്ങളാണ് ഉണ്ടായിട്ട് ഒരു ഉദാഹരണത്തിന് തൈറോയിഡ് കൂടുകയാണെങ്കിലും കുറയുകയാണെങ്കിലും ലൈംഗികശേഷി നഷ്ടപ്പെടും അതുപോലെ തന്നെ പ്രൊലാക്റ്റിൻ പ്രൊളാക്റ്റിനു പറഞ്ഞൊരു ഹോർമോൺ ഉണ്ട് സാധാരണ നമ്മൾ പുരുഷന്മാരിലും സ്ത്രീകളിലും അത് കാണുന്നുണ്ട് പക്ഷേ സ്ത്രീകളിലാണ് കൂടുതലായിട്ട് കാണ അല്പം ലെവൽ കൂടുതലായിരിക്കും അതിൻ്റെ ലെവല് എന്നുയെന്നോ അന്ന് ലൈംഗികശേഷി നഷ്ടപ്പെടും അതിന് പല കാരണങ്ങളുണ്ട് അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഇനി ടെസ്റ്റോസ്ട്രോൺ കുറയുകയാണെങ്കിൽ ലൈംഗ്വേജശേഷി നഷ്ടപ്പെടും ടെസ്റ്റോസ്ട്രോണിനൊരു ഒരു പ്രത്യേകതയുണ്ട് അത് തീരെ കുറഞ്ഞ വ്യക്തികൾക്കും ചിലപ്പോൾ നല്ല ലൈംഗ്വീജശേഷി ഉണ്ടാകാറുണ്ട് അതിനൊരു ത്രഷ് ഹോൾഡ് വാല്യൂ ഉണ്ട് ഓരോ വ്യക്തിക്കും അത് വ്യത്യസ്തപ്പെട്ടിരിക്കും അപ്പോൾ ചില വ്യക്തികൾക്ക് ടെസ്റ്റോസ്ട്രോണിൻ്റെ ലെവൽ ഒരു അഞ്ചും ആറും ഒക്കെ ആണെങ്കിൽ പോലും അവർക്ക് ലാംഗ്വേജ് ശേഷി അവർക്ക് അല്പം ടെസ്റ്റോസ്ട്രോൺ കൊടുത്താൽ ചിലപ്പോൾ ലാംഗ്വേജ് ശേഷി വീണ്ടെടുക്കുന്നതായും കാണാം ചിലർക്ക് വെറും രണ്ടോ രണ്ടിനും രണ്ടിനോ ഉണ്ടെങ്കിൽ പോലും ലാംഗ്വേജ് ശേഷി നഷ്ടപ്പെടാതിരിക്കുന്നതും കാണാം അപ്പോൾ ടെസ്റ്റോസോണിൻ്റെ ഒരു വാല്യൂ മാത്രം കിട്ടിയതുകൊണ്ട് നമുക്ക് ലൈംഗികശേഷി ടെസ്റ്റൊസോൺ ആണെന്നുള്ളത് അനുമാനിക്കാൻ കഴിയില്ല മ അതാണ് അതിനകത്ത് പ്രശ്നം ഇനി ഈ ടെസ്റ്റൊസോണിൻ്റെ ടെസ്റ്റുകൾ ചെയ്യും അതിൽ അത്രയും ഹോർമോണിൻ്റെ ടെസ്റ്റുകൾ ചെയ്തിട്ട് അത് അനലൈസ് ചെയ്തിട്ട് മറ്റു കാര്യങ്ങൾ മറ്റ് രണ്ട് ടെസ്റ്റുകളും കൂടി വിലയിരുത്തിയിട്ട് എന്താണിതിൻ്റെ പ്രശ്നം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇതുപോലെ തന്നെ ലിംഗത്തിലേക്കുള്ള രക്തക്കോഴുകൾ ബ്ലോക്കായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് നമ്മൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലിപ്വിഡ് പ്രൊഫൈല് കൊളസ്ട്രോളിൻ്റെ സ്റ്റഡി അതുപോലെ എൽ ഡി എൽ വി എൽ ഡി എൽ എച്ച് ഡി എൽ അങ്ങനെയുള്ള ലിപ്വിഡ് പ്രൊഫൈൽ ടെസ്റ്റുകൾ ചെയ്യുകയാണെങ്കിൽ ഏത് നല്ല കൊളസ്ട്രോളാണോ ചീത്ത കൊളസ്ട്രോളാണോ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുള്ളത് അത് എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പിന്നെ സാധാരണ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് സിങ്ക് മഗ്നീഷ്യം കാൽസ്യം ഇങ്ങനെയുള്ള ടെസ്റ്റുകളെല്ലാം ചെയ്യുകയാണെങ്കിൽ എവിടെയാണ് പ്രശ്നങ്ങളെന്നുള്ളത് മനസ്സിലാക്കാം ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള ചികിത്സ നൽകുമ്പോൾ അതിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം വെറും ഗുളികകൾ മാത്രം അതായത് ഏതെങ്കിലും ഒരു ഗുളിക പാരസെറ്റമോൾ പനിക്ക് കൊടുക്കുന്ന പോലെ കൊടുത്ത് ചികിത്സിക്കുകയല്ല വേണ്ടത് അത് വ്യക്തമായ ഒരു കാരണം അതായത് ലൈംഗിക ചികിത്സക്കുറവിന് വ്യക്തമായ ഒരു കാരണം അതിൻ്റെ പിന്നാമ്പുറത്തുണ്ട് ആ പിന്നാമ്പുറത്തുള്ള കാരണം കണ്ടുപിടിക്കുക അടിസ്ഥാന കാരണം കണ്ടുപിടിക്കുക അതിന് ഇത്തരം ടെസ്റ്റുകൾ ചെയ്തിട്ട് ആ ടെസ്റ്റുകൾ അനുസരിച്ച് നാം ചികിത്സയിലേക്ക് വരികയാണ് വേണ്ടത് ചില ഡോക്ടർമാർ അതായത് പ്രത്യേകിച്ച് സ്പെഷ്യലിസ്റ്റുകൾ പോലും അതായത് യൂറോളജിസ്റ്റുകളും അങ്ങനെയുള്ള ഗൈനക്കോളജിസ്റ്റുകളും മറ്റും ചെയ്യുന്ന ഒരു ഒരു മെത്തേഡ് അതായത് രോഗി ലൈംഗികശേഷി കുറവായിട്ട് വരുമ്പോൾ ഒരു പരീക്ഷണം എന്ന ലെവലിൽ അവർ ആദ്യം സിഡ്നാഫില്ലോ വയാഗ്ര പോലെയുള്ള ഗുളികൾ നൽകുന്നു ഈ വയാഗ്ര പോലുള്ള ഗുളികൾ നൽകുമ്പോൾ അവരുടെ ലൈംഗിക ശേഷി നോർമലാകുന്നു അതായത് അവർക്ക് ബന്ധപ്പെടാൻ കഴിയുന്നു പിന്നീട് അവർ ഒരിക്കലും ഈ ഡോക്ടറെ പോയി കാണുകയില്ല ഡോക്ടറെ കാണാതെ തന്നെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഈ ഗുളിക വാങ്ങി കഴിച്ചുകൊണ്ട് അവർ അവരുടെ ആജീവനാന്തകാലം അവർ മുന്നോട്ട് പോകും ഡോക്ടർ മരിച്ചാൽ പോലും ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ ജീവനോടെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടാകുന്നത് അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ അടിസ്ഥാന രോഗത്തിന് ഒരു മാറ്റവും വരുന്നില്ല പനിക്ക് പാരസെറ്റമോൾ കഴിക്കുകയാണെങ്കിൽ എന്താണ് പനി മാറും പക്ഷേ പനിയുടെ അടിസ്ഥാന പ്രശ്നം മാറുന്നില്ല ആയിരിക്കാം വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാം അണുബാധയായിരിക്കാം അത് കണ്ടെത്താതെ വെറും പാരസെറ്റമോൾ മാറ്റം മാത്രം കഴിക്കുകയാണെങ്കിൽ എന്താണോ സംഭവിക്കുന്നത് അത് തന്നെയാണ് വയാഗ്ര പോലെയുള്ള ഗുളികൾ എടുത്ത് കഴിക്കുമ്പോൾ സംഭവിക്കുന്നത് അതുകൊണ്ട് ഞാനൊന്ന് ചുരുക്കി പറയട്ടെ ലൈംഗിക ശേഷിക്കുറവുള്ള വ്യക്തികൾ വ്യക്തമായ പരിശോധന നടത്തി ചികിത്സ അതിനകത്ത് അതിനനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ അവരുടെ ആരോഗ്യം സംരക്ഷിക്കുവാൻ കഴിയും അടിസ്ഥാന രോഗം കണ്ടുപിടിച്ച് അതിനുള്ള ചികിത്സ വളരെ നേരത്തെ തന്നെ ചെയ്യുവാൻ കഴിയും ഒരു ഹാർട്ട് അറ്റാക്ക് വരുവാൻ പോകുന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന് മൂന്നോ നാലോ അല്ലെങ്കിൽ ചിലപ്പോൾ അഞ്ചോ വർഷം മുമ്പ് തന്നെ ലൈംഗികശേഷി നഷ്ടപ്പെടാറുണ്ട് അപ്പോൾ ലൈംഗികശേഷി നഷ്ടപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം എല്ലാ പരിശോധനകൾക്കും വിധേയമാകണം അതിൻ്റെ കാരണം കണ്ടുപിടിക്കണം അതിനനുസരിച്ചുള്ള ചികിത്സകളിലേക്ക് വരണം ഇതാണ് എൻ്റെ അഭ്യർത്ഥന ലൈംഗികമായ പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് ശീക്രസ്കലനമാകട്ടെ ലൈംഗിക ശേഷിക്കുറവാകട്ടെ അതുപോലെ തന്നെ ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയാത്ത അവസ്ഥയാവട്ടെ ബന്ധപ്പെടുമ്പോൾ വേദനയാവട്ടെ ഇതിനോടൊക്കെ താല്പര്യമില്ലാത്ത അവസ്ഥയാകട്ടെ ഇനി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തളർന്നു പോകുന്ന അവസ്ഥയാവട്ടെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് പല സംശയങ്ങളും ഉണ്ടാവും ആ സംശയങ്ങൾ ഞങ്ങളുടെ നമ്പറിലേക്ക് ഐ എസ് ആർ എം എന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി അയച്ചു നൽകും നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുവാൻ ഈ ബുക്കുകൾ ഉപകരിക്കാറുണ്ട് അതുപോലെ തന്നെ ഞങ്ങൾ നിങ്ങളുടെ സംശയങ്ങൾ വാട്സപ്പ് വഴിക്ക് അതായത് മറുപടി നൽകുകയല്ല ചെയ്യുന്നത് ബുക്ക്ലെറ്റുകൾ അയച്ചു നൽകുകയാണ് ചെയ്യുന്നത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ് അത്രമാത്രം പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് അയച്ചു കൊടുക്കുക ഇത് ലൈക്ക് ചെയ്യുക നന്ദി നമസ്കാരം